പശ്ചിമേഷ്യയിൽ തുടരുന്ന ഇസ്രായേൽ പാലസ്തീൻ യുദ്ധത്തിന് അറുതി വരുത്താൻ മധ്യസ്ഥ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ മറുവശത്ത് ഇസ്രായേൽ ഗാസയിൽ ഹീനമായ വംശഹത്യ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, വെടിനിർത്തൽ കരാറിൽ പുതിയ വ്യവസ്ഥകൾ ചേർത്തുകൊണ്ട് യുദ്ധം തുടരാനാണ് ഇസ്രായേൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അമേരിക്ക, ഖത്തർ, ഈജിപ്ത് എന്നീ രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ ദോഹയിൽ നടന്ന ചർച്ച പരാജയപ്പെട്ടിരുന്നു. ഇസ്രായേലിനെ അനുനയിപ്പിക്കുന്നതിനായി U S state secretary Antony Blinken നെതന്യാഹുവുമായി നടത്തിയ കൂടിക്കാഴ്ച പരാജയപ്പെട്ടു എന്ന സൂചനകളുമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നെതന്യാഹുവിന്റെ കടുത്ത നിലപാടിനെ തുടർന്ന് വെടിനിർത്തൽ ചർച്ച വഴിമുട്ടിയിരിക്കെ ഗാസയിൽ കൊടും ക്രൂരത തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ. ഇന്നലെ മാത്രം നാൽപ്പത്തിയേഴ് ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു. ദേർ അൽ ബലാഹിയിലും ഖാൻ യൂനിസിലുമായിരുന്നു പീരങ്കി ഡ്രോൺ ആക്രമണങ്ങൾ നടന്നത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയാണ് കൊല്ലപ്പെട്ടത്. ദേർ അൽ ബലാഹിയിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ അഭയാർത്ഥികൾക്ക് മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയായിരുന്നു ആക്രമണം. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ സേന നടത്തിയ ആക്രമണത്തിൽ മൂന്ന് ഫലസ്തീനികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. തുൽക്കറേം അഭയാർത്ഥി ക്യാമ്പിലെ വീടുകൾക്ക് നേരെയായിരുന്നു ഇന്നലെ ആക്രമണം നടത്തിയത്. ഖാൻ യൂനിസിന് കിഴക്ക് ബാനി സുലേഹി റൗണ്ട് അബൌട്ടിൽ നടത്തിയ ഇസ്രായേൽ പീരങ്കി ആക്രമണത്തിലും വടക്കൻ ഗാസയിലെ ബെയ്ത്ത് ലാഹിയിലെ അൽ ഷിമ പ്രദേശത്തെ ഒരു വീടിന് നേരെ നടത്തിയ ബോംബാക്രമണത്തിലും നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്ന വാർത്തകളും പുറത്തു വന്നിട്ടുണ്ട്. അതേസമയം കെയ്റോയിൽ ഈ ആഴ്ച നടക്കേണ്ട വെടിനിർത്തലുമായി ബന്ധപ്പെട്ട തുടർ ചർച്ചയിൽ ഇനിയും തീരുമാനമായില്ല എന്നാണ് അറിയുവാൻ സാധിക്കുന്നത്. സമ്പൂർണ്ണ സൈനിക പിന്മാറ്റം അംഗീകരിക്കില്ല എന്ന നിലപാടിൽ നെതന്യാഹു ഉറച്ചു നിൽക്കുകയാണ്. വെടിനിർത്തൽ വേളയിൽ ഫിലാഡൽഫി ഇടനാഴിയിലും മറ്റും തങ്ങളുടെ സൈനിക സാന്നിധ്യം തുടരും എന്നാണ് നെതന്യാഹു മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിച്ചിരിക്കുന്നത്. അറബ് സംയുക്ത സേനയ്ക്ക് ഗാസയുടെ നിയന്ത്രണാധികാരം നൽകണമെന്നത് നിർദ്ദേശിച്ച റിപ്പോർട്ട് നെതന്യാഹുവിന്റെ ഓഫീസ് തള്ളി. ഗാസയിൽ ഇസ്രായേലിന്റെ തന്നെ നിയന്ത്രണം വേണമെന്നാണ് നിലപാടെന്നും നെതന്യാഹുവിന്റെ ഓഫീസ് വിശദീകരിച്ചിരിക്കുകയാണ്. ഗാസയിൽ ഇസ്രായേൽ തുടരുന്ന ക്രൂരതയ്ക്കെതിരെ ലോകത്തുടനീളം പ്രതിഷേധം ഉയരണമെന്ന് ഹമാസ് നിർദ്ദേശിച്ചിരിക്കുകയാണ് എന്ന വാർത്തകളും പുറത്തു വന്നിട്ടുണ്ട്. ഇതിനിടെ പശ്ചിമേഷ്യയിൽ യുദ്ധവ്യാപന ഭീതി പടരവെ ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdulrahman Al Thani ഉടൻ ഇറാൻ സന്ദർശിക്കും എന്ന റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ടെഹ്റാനിൽ ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയെ കൊല്ലപ്പെട്ടതിന് പ്രതികാരമായി ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള ഇറാന്റെ നീക്കം മേഖലയെ യുദ്ധത്തിലേക്ക് തള്ളിവിടുമെന്ന ആശങ്കയ്ക്കിടെയാണ് ഖത്തർ പ്രധാനമന്ത്രിയുടെ ഇറാൻ സന്ദർശനം. അതേസമയം വെസ്റ്റ് ബാങ്കിൽ നിയമം കയ്യിലെടുത്ത ഇസ്രായേൽ കുടിയേറ്റക്കാർക്കെതിരെ ഇസ്രായേൽ സൈന്യം മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഇതിൽ പ്രതിഷേധിച്ച് രാത്രി നടന്ന സുരക്ഷാ സമിതി യോഗം മന്ത്രി ബെൻ ഗവീർ ബഹിഷ്കരിച്ചിരുന്നു. ഹൂതികളുടെ ആക്രമണത്തെ തുടർന്ന് ചെങ്കടലിൽ തകർന്ന കപ്പലിൽ നിന്ന് വൻതോതിൽ എണ്ണച്ചോർച്ചയുണ്ടായതായുള്ള വിവരങ്ങളും ഇപ്പോൾ പുറത്തുവരുന്നുണ്ട്. കൂടാതെ ഇസ്രായേൽ ലബനാൻ അതിർത്തിയിലും സംഘർഷം പടരുകയാണ്.